നമ്മളിപ്പോ ചൊവ്വ വരെയൊക്കെ പോയിട്ടും ഈ നയൻറ്റീൻ ട്വന്റീസിലെ ചിന്തകളും വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മനസ്ഥിതി അത് അത് നമ്മൾ ഇല്ലാതാക്കണം. നമ്മളിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനങ്ങളാണ്. നമ്മൾ അതിനു വേണ്ടി തയ്യാറാക്കപ്പെടണം, തയ്യാറാകണം. എങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം വരുള്ളൂ. ഫാഷൻ ടി വിയിൽ കണ്ടിട്ടില്ലേ, ലോകത്തിലെ ഏറ്റവും സുന്ദരികളായിട്ടുള്ള സ്ത്രീകളാണ് അതിലുള്ളത്.
അതെ.
പക്ഷെ അവരവരുടെ ദേഹത്തെ പറ്റി ഒരിക്കലും ബോത്തേർഡല്ല.
അല്ല,
അവര് ഒരു ചെറിയ തുണിയൊക്കെ ഇട്ടിട്ടായിരിക്കും അവരൊക്കെ അവരുടെ ഈ കോൺട ബ്യൂട്ടി കോൺടെസ്റ്റ് ഒക്കെ നടക്കുന്നത്, ഇല്ലേ?
മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അതെ.
അവര് അങ്ങനെ ആയിത്തീരണം സ്ത്രീകൾ. അവർക്ക് അതിനെ, കാരണം ഇത് നാച്ചുറലാണ്. നമ്മുടെ ശരീരം നേച്ചർ തന്നതാണ്. കാരണം വിദ്യാഭ്യാസം ഏത് രീതിയിലാണ് പോകുന്നത്? വിദ്യാഭ്യാസമൊക്കെ വെറും ടെക്സ്റ്റ് പഠിക്കൽ മാത്രമാണ്, അല്ലാതെ അവിടെ ജീവിതം പഠിപ്പിക്കുന്നില്ല, പെരുമാറ്റങ്ങൾ പഠിപ്പിക്കുന്നില്ല.
ഇല്ല.
സ്ത്രീ ഒരു സ്ത്രീ എങ്ങനെ എങ്ങനെയായിരിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം, എങ്ങനെ പെരുമാറണം എന്നൊന്നും അവിടെ പഠിപ്പിക്കുന്നില്ല. കുടുംബത്തിലാണെങ്കിൽ അത് പഠിപ്പിക്കാൻ സമയമില്ല, അവർക്കൊട്ട് അറിയാനും പാടില്ല.
ഈ ഒരു ഹേമ കമ്മിറ്റി ചർച്ച അടക്കം ആ നിർദ്ദേശങ്ങളടക്കം ഒരു നവീകരണത്തിന് സാധ്യത ഒരുക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഒരു മാറ്റങ്ങൾക്ക്
ഉണ്ടാകാമായിരിക്കാം. കാരണം എപ്പോഴും ഒന്നും പറയാറായിട്ടില്ല, ഇപ്പോഴും ഒന്നും പറയാറായിട്ടില്ല. പലരും ഇങ്ങനെ ഇത് റിവീൽ ചെയ്യണ്ടെങ്കിലും അത് ഏത് വഴിക്കൊക്കെ പോകുമെന്ന് നമുക്കറിയാൻ പാടില്ല. അതെങ്ങനെ ഇതിനൊരു പണിഷ്മെന്റ് കൊടുത്തോണ്ട് ഇത് ശരിയാകുമോ? കാരണം ഈ മാത്രമല്ല, ഫിലിം ഫീൽഡ് എന്ന് പറഞ്ഞാൽ വളരെ ഒരുപാട് നിഗൂഢതകൾ ഉള്ളതാണ്, ഒരുപാട് ഒരുപാട് സാങ്കേതിക കാര്യങ്ങളുള്ള സ്ഥലമാണ്.
ഉം.
അവിടെയെല്ലാം ഇവർ ഈ പച്ചയായ ഇതും കൊണ്ട് ചെന്നാൽ, അതാണ് ഞാൻ ഞാൻ പറഞ്ഞ അതിനുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞിട്ട് ചെല്ലുക.
ഉം, ഉം.
അറിഞ്ഞിട്ട് ചെന്നാൽ നമ്മൾ അതിന് കുറെ കൂടി അലേർട്ടായിരിക്കും. അറിയാതെ ശരി എനിക്ക് സിനിമയിൽ എങ്ങനെയെങ്കിലും ഒന്ന് അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞ് പോയാൽ അതാണ് അവിടെയാണ് അപകടങ്ങൾ വരുന്നത്.
ഇതൊക്കെ ഉണ്ടാവും അല്ലെ? പല പെൺകുട്ടികളും വരുന്നത് അമ്മമാരുടെയും അച്ഛൻ്റെയൊക്കെ മാതാപിതാക്കളുടെ സപ്പോർട്ട് കൂടെ അവരാണ് ഇങ്ങനെ ഉന്തി ഉന്തി കൊണ്ടുവരുന്നത് അല്ലേ?
അതെ, അത് ഒരു ഒരു പക്ഷെ ആഗ്രഹമായിരിക്കാം, പക്ഷെ അതിലൂടെയുള്ള മറ്റു കാര്യങ്ങളും കൂടി ഇവര് ശ്രദ്ധിച്ചിരിക്കണം. അതാണ് ഈ കുട്ടികൾക്ക് വരുന്ന ഒരു ദുര്യോഗം എന്ന് പറയുന്നത്. അതിൽ ഇന്ന കാര്യങ്ങളുണ്ട്, ഇന്ന കാര്യങ്ങളുണ്ട്, അതൊക്കെ അറിഞ്ഞിരിക്കണം. അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെല്ലുക, ചെന്നിട്ട് നമ്മൾ അലേർട്ടായിട്ടിരിക്കുക. അല്ലാതെ നമ്മൾ ഇങ്ങനെ എനിക്കൊന്നും സിനിമയിൽ എൻ്റെ മകളൊന്ന് സിനിമക്കാരി ആക്കിയാൽ മതി എന്ന് പറഞ്ഞ് ചെല്ലാൻ പാടില്ലല്ലോ. അതെ, അതാണ് ഞാൻ പറഞ്ഞ എന്ത് കാര്യം അറിഞ്ഞിട്ട് ചെല്ലുക, ചെന്നിട്ട് അതിനനുസരിച്ചുള്ള ഒരു അലേർട്ട്നെസ് നമ്മൾ എപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
ഉണ്ടാക്കിയെടുക്കുക. എന്തായാലും ഈ കമ്മിറ്റി നിർദ്ദേശങ്ങൾ കേട്ടറിവോ അല്ലെങ്കിൽ വായിച്ചറിവോ വെച്ചിട്ട് സ്വാഗതാർഹമാണോ?
എനിക്കതിനെപ്പറ്റി ഞാൻ അത് അതിനെപ്പറ്റി എനിക്ക് ഇതായിട്ട് പറയാം.
അല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ സ്ത്രീയുടെ സുരക്ഷിതത്വത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊക്കെയാണല്ലോ നിർദ്ദേശിക്കുന്നത്. സുരക്ഷിതമായ തൊഴിലിടങ്ങൾ സൃഷ്ടിക്കുക.
സുമേരൻ, ഈ സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഒരാൾ പ്ലേറ്റിലെടുത്ത് വെച്ച് കൊടുക്കും. ഹേമ കമ്മീഷൻ ഇത് പ്ലേറ്റിലെടുത്ത് വെച്ച് കൊടുക്കാൻ പോകുന്നില്ല.
പറ്റില്ല.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഒരു മാനസിക രോഗി ഒരു മാനസിക രോഗി ഒരു ജന ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്തു മാറി. എന്നിട്ട് ഇയാൾ എവിടെ കൊണ്ടുപോയി ഇരുത്താൻ ഇരുത്താൻ പോകുന്നത്? എവിടെ നിന്ന് ഇയാൾക്ക് മാനസിക രോഗം ഉണ്ടായി അങ്ങോട്ട് തന്നെയാണ് ഇയാൾ കൊണ്ടുപോകുന്നത്.
അവിടേക്ക് തന്നെ തിരിച്ച് തിരിച്ചു വരും.
ഇത് വീണ്ടും അയാൾ അത് തന്നെയാവും എന്ന് പറഞ്ഞ പോലെ ഹേമ കമ്മിറ്റി ഇത് നമ്മളെപ്പോഴും വന്ന് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല.
ആകും. ഇല്ല.
ഇനിയും നമുക്ക് പ്രോബ്ലംസ് ഉണ്ടാവും, അവർ വരുമോ നമ്മൾക്ക്? നമ്മൾ സ്റ്റേൺ ആവുക. സ്ത്രീ സുരക്ഷിതയാകാൻ അതൊരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്ലേറ്റിൽ ആരും കൊടുക്കുന്നതല്ല. ഞാൻ എന്നെ ഞാനാണ് കീപ്പ് ചെയ്യേണ്ടത്. ആ ഒരു ഇത് സ്ത്രീ നേടണം.
അല്ല, അങ്ങനെ ഒരു വിവേകം എന്തുകൊണ്ട് നമ്മുടെ ആധുനിക സ്ത്രീകൾ പോലും ഇല്ലാതെ പോകുന്നത്?
അത് ഈ സൊസൈറ്റി ഉണ്ടാക്കിയെടുത്തതാണ്. പണ്ടേതുള്ളൊരു ഡോമിനേഷൻ, മെയിൽ ഡോമിനേഷൻ. അത് ഇപ്പൊ അത് കവർ ചെയ്യാനായിട്ട് സ്ത്രീകൾ ചെയ്യുന്ന ഈ ഗിമ്മിക്സ് ഇല്ലേ, അത് അതിനേക്കാളും നാശം വരുത്തിയിട്ടുള്ളൂ. അതാണ് ഈ ഫെമിനിസം.
ഈ സ്ത്രീ കൂട്ടായ്മ ഉണ്ട്, ഡബ്ല്യു സി സിയുടെ ഒക്കെ ഒരു നിലപാടുണ്ടല്ലോ, അത് സ്വാഗതാർഹമാണ്.
അതെ
അവരുടെ അവരാണ് ഇതിനൊക്കെ വഴിയൊരുക്കുന്നല്ലേ പറയുന്നത്.
അതെ, നല്ലത് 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 തന്നെയാണ്. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഇപ്പോ ഈ ഒരു ഇതിൽ വന്ന് വന്ന് നിൽക്കുവാണെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഇപ്പോഴും നടക്കുക. ഇപ്പൊ അവരൊത്തിരി ഭയന്നിട്ടുണ്ട്, ഈ ഫിലിം ഇൻഡസ്ട്രി ഇത്തിരി ഭയന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്,
പക്ഷെ ഇനി ഇത് എങ്ങനെ വരും എന്നുള്ളത് നമുക്ക് പ്രവചിക്കാനൊന്നും പറ്റില്ല സുമേരൻ, എങ്ങനെ പറ്റില്ല.
പറ്റില്ല. ഉം.
കാരണം ഈ ഏറ്റവും നല്ല ടാലന്റഡ് ആയിട്ടുള്ള ഫീമെയിൽ ആർട്ടിസ്റ്റുകളാണ് മാറ്റപ്പെട്ടത്.
അതെ,
ആ ഒരു ഇത് ഇത് വന്നതുകൊണ്ടും അതിന് വല്ല മാറ്റം വരുമെന്ന് എനിക്കറിയില്ല, നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല.
അറിയില്ല.
അതാണ് ഞാൻ പറഞ്ഞ, സ്ത്രീ എപ്പോഴും സ്റ്റേൺ ആയിട്ട് നിൽക്കൂ. അങ്ങനെ നിൽക്കുമ്പോൾ അതിനൊരു ക്രെഡിബിലിറ്റി ഉണ്ട്. ആ ക്രെഡിബിലിറ്റിയാണ് സ്ത്രീകൾ നേടേണ്ടത്. ആ ഒരു
ഈ വനിതാ കമ്മീഷൻ പോലെയുള്ള അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങൾ സ്ത്രീകളുടെ തുല്യതയ്ക്കും ഈ പറഞ്ഞ മുമ്പ് പറഞ്ഞ സുരക്ഷയ്ക്കൊക്കെ ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അവരുടെയൊക്കെ പ്രവർത്തനങ്ങൾ എത്രത്തോളം പ്രയോജനകരമായിട്ട് മാറാറുണ്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഞാൻ ഇതെല്ലാത്തിനും എനിക്ക് ഒറ്റ ആൻസർ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇപ്പൊ പോലീസ് സ്റ്റേഷനുണ്ട്, നമുക്ക് കോടതികളുണ്ട്, മറ്റെല്ലാ സുരക്ഷകളും തരുന്ന വനിതാ കമ്മീഷൻ എല്ലാം ഉണ്ട്, ഒക്കെ ശരിയാണ്. ഇവരെല്ലാവരും നമ്മളെ എപ്പോഴും വന്ന് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നില്ല. നമ്മളുടെ ജീവിതത്തിലെ ഒരു ഒരു കാര്യം പറഞ്ഞ് അവരോട് ചെന്ന് ഇന്നത് ഇങ്ങനെ സംഭവിച്ചു കേട്ടോ, എന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം, they will help, okay ശരിയായിരിക്കാം. ചിലപ്പോൾ അതിൽ നിന്ന് നമ്മൾ രക്ഷ. ഇനിയും സംഭവങ്ങൾ ഇവിടെ വേറെ കിടക്കുന്നുണ്ട്. അതിന് ഇപ്പൊ എപ്പോഴും എപ്പോഴും ഇവർ വരുമോ, അല്ലെങ്കിൽ എപ്പോഴും എപ്പോഴും അവരുടെ അടുത്ത് ചെല്ലാൻ പറ്റുമോ? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ സ്റ്റേൺ ആവുക, സ്ത്രീകൾ സ്റ്റേൺ ആവുക, തീർച്ചയായിട്ടും ഇതിനൊരു വിജയം കണ്ടെത്താൻ സാധിക്കും. അതിന് ഈ കമ്മിറ്റികളൊന്നും അല്ല സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്, ഒരിക്കലും അല്ല.
അല്ല,
നിയമം ഒരു ഇഷ്യൂ ഉണ്ടായി വണ്ടി ഇടിച്ചു കഴിഞ്ഞിട്ടേ വണ്ടിയെ നന്നാക്കാൻ കൊടുക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
വണ്ടി ഇടിക്കുന്നതിന് മുൻപ് നമുക്ക് നന്നാക്കാൻ കൊടുക്കാൻ പറ്റില്ല. അപ്പൊ വണ്ടി ഇടിക്കണം. വണ്ടി ഇടിക്കുന്നവരെന്തിനാ കാത്തു നിൽക്കുന്നത്? നമ്മൾ പ്രിക്കോഷൻ എടുക്കുക. രോഗം വന്നതിനേക്കാളും നല്ലതല്ലേ വരാതെ സൂക്ഷിക്കുന്നത്, അത്രയേ ഉള്ളൂ.
രോഗം വരാതെ സൂക്ഷിക്കുക എന്നുള്ളത്
അതാണ് ഞാൻ പറയുന്നത്. അതാണ് സ്ത്രീകൾ കുറെ കൂടി ബെറ്റർമെന്റ് അവരിതിൽ കൊണ്ടുവരിക അവരുടെ ജീവിതത്തിൽ. അവർക്ക് ഞാനൊരു ഇതിൽ, അതാണ് ഞാൻ അറിഞ്ഞിട്ട് ചെല്ലുക. ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ ചെല്ലുവാണെങ്കിൽ ഡാൻസും പാട്ടും മാത്രം പഠിച്ചാൽ പോരാ, ഞാൻ എങ്ങനെ അവിടെ നിൽക്കണം, എങ്ങനെ എന്നെ, ഞാനൊരു മനുഷ്യനും കൂടിയാണ്, ഒരു ആർട്ടിസ്റ്റ് മാത്രമല്ല, എനിക്കൊരു എന്നിലൊരു ശരീരമുണ്ട്, എനിക്ക് എനിക്ക് സെക്ഷൽ സെക്സ് ചെയ്യാനായിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്.
പോരാ. അതെ,
അത് അതിൽ കൂടി ഞാൻ എങ്ങനെ സുരക്ഷിതത്വം നേടണം, ഉണ്ടാക്കിയെടുക്കണം.
അതാര് കൊടുക്കും?
കൊടുക്ക ആര് അതാണ് ഞാൻ പറയുന്നത്, ഇതാരും പ്ലേറ്റിൽ കൊണ്ട് തരുന്നല്ല സുമേരൻ.
അല്ല, ഒരു വിവേക അല്ല, കുടുംബത്തിന്റെ അന്തരീക്ഷത്തിൽ അത്ര ഒരു വിദ്യാഭ്യാസം അല്ലെ സാമൂഹ്യ പുരോഗതി സാധാരണ കുടുംബത്തിലെ കുട്ടികൾക്ക് എന്ത് എന്ത് ചെയ്യും?
ഇല്ല, ഓക്കെ ശരി. ഞാൻ എനിക്കിതൊന്നും എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതല്ല.
അല്ല,
ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് വായനയിൽ കൂടിയും മറ്റു. ഇപ്പൊ സുമേറിനെ കൂടി ഞാൻ അഞ്ചു മിനിറ്റ് സംസാരിക്കും, സുമേറിനെ കൂടി നിന്ന് എനിക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ട്, അത് ഞാൻ സ്വാംശീകരിക്കണം. അങ്ങനെ മറ്റ് സൊസൈറ്റിയിലെ ഓരോരുത്തരായിട്ട് സംസാരിക്കുമ്പോഴും എനിക്ക് പലതും കിട്ടും. അങ്ങനെ ഞാൻ വളരണം. എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടാത്ത ഒരുപാട് കാര്യങ്ങൾ കൂടി ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് അങ്ങനെ വളരണം. അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകള് അവരുടെ വീട്ടിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും അത് പുരുഷന്മാർക്കും ബാധകമാണ്, പുരുഷന്മാർക്കും ബാധകമാണ്.
അതെ
നമ്മുടെ വീട്ടിലെ അച്ഛനും അമ്മയും ചിലപ്പോൾ നമ്മുടെ അച്ഛനും അമ്മയും നാലാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. ആ നാലാം ക്ലാസ് വരെ പഠിച്ചതും ഈ നയൻറ്റീൻ ട്വന്റീസിലുള്ള ആൾക്കാരാണ് നമ്മളെ വളർത്തിയത്.
അതെ,
ആ വളർച്ചയല്ല നമുക്കിപ്പോൾ വേണ്ടത്. നമ്മൾ അതിലും വളർന്നു പോകണം. അതിന് നമ്മൾ ശ്രമം നടത്തണം. നമ്മൾ ഇന്നോവേഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അന്വേഷണാത്മകത നമ്മൾക്ക് നമ്മളിൽ വേണം. സത്യാന്വേഷണം നമ്മൾക്ക് വേണം. അറിവ് നേടണം, ആ ജ്ഞാനം ഉണ്ടാക്കണം. നമ്മളുടെ കഴിവുകൾ നമ്മളുടെ വീട്ടിൽ നിന്ന് കിട്ടിയത് കൂടാതെ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കണം. ആ നേടിയെടുക്കലാണ്, അതാണ് വേണ്ടത്.
സ്വയം നേടിയെടുക്കണം. ഈ പുതിയ പെൺകുട്ടികളോട് തെന്നലിൻ്റെ ഒരു അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പുതിയ കുഞ്ഞുങ്ങളുടെ ഒരു അവരുടെ ബോഡി ലാംഗ്വേജിൻ്റെയാണ് വസ്ത്രത്തിൻ്റെയാണ് ഒക്കെ ഒരുപാട് ആരോപണങ്ങളുണ്ട്.
അതെ അതെ.
അവർ ധരിക്കുന്ന വസ്ത്രം, അവരുടെ ഭാഷ, അവരുടെ ശരീരഭാഷ, അതെല്ലാം ഒരു അത് നിലവിലെ സിസ്റ്റത്തിന് വിരുദ്ധമാണെന്നൊരു വാദമുണ്ട്. ശരിയാണോ അത്?
നിലവിലെ സിസ്റ്റം എന്താണെന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ പറയുന്നത് പാരം അത് പാരമ്പര്യവാദമാണ് സുമേരൻ.
നമ്മുടെ പാരമ്പര്യവാദമാണല്ലോ.
ഞാൻ പറയട്ടെ, ഇപ്പൊ നേരത്തെ നമ്മൾ വളരെ പണ്ട് കാലത്ത് സ്ത്രീകൾ ഇതുപോലെ തന്നെ മുഴുവൻ ദേഹം മറച്ച് ഈ പകുതി ദേഹം മറയ്ക്കാതെ നടന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉണ്ട്, കാലമുണ്ട്. ദേഹം പൂർണ്ണമായിട്ടും മറക്കാത്ത കാലം ഉണ്ടാ ഉണ്ടായിരുന്നു.
അതിനുശേഷം അതെ അങ്ങനെ ഉണ്ടായിരുന്നു. അതിനുശേഷം പകുതി ഒരു ഒറ്റ മുണ്ട് മാത്രം ഉടുത്ത് നടന്ന് ഈ നമ്മളുടെ സ്ഥലങ്ങൾ പ്രദർശ പ്രദർശനമല്ല, അവർക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
അതെ, അങ്ങനെ ആയിരുന്നു, അങ്ങനെ ആയിരുന്നു
അങ്ങനെ ധൈര്യമായിട്ട് നടന്നിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
കാലം ഉണ്ടായിരുന്നു
അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് അതിനെ അത് ഉപയോഗപ്പെടുത്താനായിട്ടുള്ള ഒരു ഇങ്ങനെയൊക്കെ വന്നത്.
വന്നത്.
ഞാൻ പറയുന്ന അത് കഴിഞ്ഞിട്ടും നമ്മൾ അതിന്റെ മുന്നോട്ട് പോന്നിട്ടും നമ്മളിപ്പോ ചൊവ്വ വരെയൊക്കെ പോയിട്ടും ഈ നയൻറ്റീൻ ട്വന്റീസിലെ ചിന്തകളെ വെച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു മനസ്ഥിതി അത് അത് നമ്മൾ ഇല്ലാതാക്കണം. നമ്മളിപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനങ്ങളാണ്. നമ്മൾ അതിനു വേണ്ടി തയ്യാറാക്കപ്പെടണം, തയ്യാറാകണം. എങ്കിൽ മാത്രമേ ഇതിനൊരു മാറ്റം വരുള്ളൂ. ഇപ്പൊ പുതിയ പെൺകുട്ടികളുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞില്ലേ, ഞാൻ പറയുന്നത് അന്ന് ഇപ്പൊ ഞാൻ എനിക്കൊരു ഞാനിപ്പോ ഒരു ഹാഫ് ട്രൗസർ ഇട്ടിട്ട് ഇവിടെ ഇരിക്കുവാണെങ്കിൽ എന്നെ സുമേരം നോക്കിയാൽ എനിക്ക് ഞാനത് ബോധർ ചെയ്യില്ല, എനിക്കത് ബാധകല്ല.
ഇല്ല,
പക്ഷെ ഞാൻ ഇങ്ങനെ ഇരുന്നോണ്ട് അയ്യോ സുമേരം നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ അങ്ങനെ എന്നാൽ ആ ഒരു മനസ്ഥിതി സ്ത്രീകൾ കളയണം.
കാണിക്കാൻ പാടില്ല, കളയണം.
അതേസമയം എനിക്കിത് this is my dress, this is my comfortable dress എന്ന് അവർക്ക് ബോധമുണ്ടെങ്കിൽ ഒരിക്കലും സുമേരന്റെ നോട്ടം എന്നിൽ പതിയില്ല, ഒരു സംശയമില്ല.
ഇല്ല,
അതെനിക്ക് പതിഞ്ഞാലും എനിക്ക് ബാധകല്ല ഇത്. അപ്പോൾ ഞാൻ പറയണത്, ഈ നിങ്ങൾ ഫാഷൻ ടി വിയിൽ കണ്ടിട്ടില്ലേ, ലോകത്തിലെ ഏറ്റവും സുന്ദരികളായിട്ടുള്ള സ്ത്രീകളാണ് അതിലുള്ളത്.
അതെ,
പക്ഷെ അവരവരുടെ ദേഹത്തെ പറ്റി ഒരിക്കലും ബോധേഡല്ല.
അല്ല,
അവര് ഒരു ചെറിയ തുണിയൊക്കെ ഇട്ടിട്ടായിരിക്കും അവരൊക്കെ അവരുടെ ഈ കോൺട ബ്യൂട്ടി കോൺടെസ്റ്റ് ഒക്കെ നടക്കുന്നത് ഇല്ലേ?
മത്സരം പങ്കെടുക്കുന്നത്. അതെ.
അവര് അങ്ങനെ ആയിത്തീരണം സ്ത്രീകൾ. അവർക്ക് അതിനെ, കാരണം ഇത് നാച്ചുറലാണ്. നമ്മളുടെ ശരീരം നേച്ചർ തന്നതാണ്. നമ്മളിത് മറച്ചു വെക്കുന്നത് കൊണ്ടാണ് അശ്ലീലം സത്യം പറഞ്ഞാൽ.
പക്ഷേ സെന്റ് ആൽബർട്ട് അമലാപ്പോൾ നടി വന്നതൊരു വിവാദമായി അല്ലേ?
അതെ, അത് തീർച്ചയായിട്ടും അതിന് ഞാൻ എനിക്ക് താല്പര്യമില്ല. അത് കാരണം എന്താണെന്ന് വെച്ചാൽ അമല പോൾ അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ട് അത് കാണാനും ഭംഗിയില്ല, ഒരു ഭംഗിയില്ലാത്ത ഡ്രസ്സാണ് അമല പോൾ അന്ന് ഇട്ടിരുന്നത്.
ഇല്ല, ഇട്ടുകൊണ്ട് വന്നത്
എനിക്ക് അതിനോട് ഒരിക്കലും താല്പര്യമില്ല. കാരണം അമല പോൾ കുറച്ചുകൂടി ഒരു ഈവൺ ഒരു ട്രൗസർ ഇട്ട് വന്നാൽ അത്രയും കൂടി വൃത്തികേടുണ്ടാവില്ലായിരുന്നു എനിക്ക് തോന്നുന്നത്.
ഉണ്ടാവില്ലായിരുന്നു.
അത്രയും മോശമായിട്ടുള്ള ഒരു ഭംഗിയില്ലാത്ത ഒരു രൂപയില്ലാത്ത ഡ്രസ്സാണ് അമല പോൾ അന്നിട്ടിരുന്നത്. പക്ഷെ അപ്പോൾ ചിലർ പറയും തെന്നൽ ബാക്ക്വേർഡാണ്. നോ, ഞാൻ വളരെ ഫോർവേഡാണ്. പെൺകുട്ടികൾ അവരുടെ ഡ്രസ്സിങ്ങിൽ വളരെ ശ്രദ്ധാപൂർവ്വം നിൽക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടെങ്കിൽ ഞാൻ എൻ്റേതായിട്ടുള്ള ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്.
ആത്മവിശ്വാസം ഉണ്ടാവണം, ഉണ്ടാവണം,
ആ അതാ ആ ഒരു ഇതില്ലാതെ ഈ ഈ ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പഴയ തുളസിക്കതിരും ചന്ദനക്കുറിയൊക്കെ ഇട്ടിരിക്കുന്ന പെൺകുട്ടികളുടെ മനസ്സും കൊണ്ട് നടക്കരുത്.
നടക്കരുത്.
കുറെ കൂടി ബോൾഡ് ആവണം, കുറച്ചുകൂടി സെറ്റിൽഡ് ആവണം അവരുടെ മനസ്സ്, ഉറപ്പ്.
അല്ല, ഇപ്പൊ അങ്ങനെയാണ് പെൺകുട്ടികളല്ലേ പൊതുവെ?
പക്ഷെ അത് കവർ ചെയ്യണ്ടവര് അത് കവർ ചെയ്യുന്ന എന്താന്ന് വെച്ചെന്നാൽ, പഴയ ഞങ്ങൾ കുറെ നിങ്ങളെ ഭരിച്ചില്ലേ, നിങ്ങളെ ഞങ്ങളെ കുറെ നാളെ ഭരിച്ചില്ലേ, ഇനി ഞങ്ങൾ കുറച്ച് ഭരിക്കട്ടെ. ഭരണം എവിടെയും കൊള്ളില്ല, ആരുടെയും കൊള്ളില്ല.
ഇല്ല,
ഒരു സൊസൈറ്റിയിൽ പുരുഷൻ്റെതാണെങ്കിലും സ്ത്രീകളുടേതാണെങ്കിലും അതാണ് ഈ ഫെമിനിസം കവർ ചെയ്ത് പോകുന്നത്.
പോകുന്നത്.
ഫെമിനിസം നല്ലത് തന്നെയാണ്, പക്ഷേ ഫെമിനിസം അത് അതിന് ഇല്ല ഇല്ല never, no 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 അത് ഇല്ല ഇല്ല എന്നുള്ളതല്ല.
ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിയൊക്കെ തന്നെല്ലുണ്ടോ? feminism ഇല്ല, ഇല്ല,
ഞാൻ എന്താണെന്ന് നിങ്ങൾക്ക് കണ്ടുപിടിക്കാം എന്താണെന്നുള്ളത്. ഞാൻ എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ എന്താണെന്ന് ഞാൻ പറയില്ല, അത് ഫെമിനിസം ആണോ എന്താണെന്നുള്ളതല്ല. പക്ഷെ എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരു ഞാൻ പറഞ്ഞില്ല, ഡിഫറെൻ്റ് ആയിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരു സ്ത്രീയാണ് ഞാൻ.
അറിയില്ല,
അത് ആ ഒരു ഇതില്. പക്ഷെ ഞാൻ പറയുന്നത് ഇവർ കവർ ചെയ്യുന്ന, ഇവർ സിഗരറ്റ് വലിക്കുക, പുക വലിക്കുക, കള്ളു കുടിക്കുക, അങ്ങനെ നടക്കുക, അതിലൊന്നും എനിക്ക് താല്പര്യമില്ല. അത് സ്ത്രീകൾക്ക് സ്ത്രൈണത അത്യാവശ്യം. അതാണ് അവളുടെ ബ്യൂട്ടി, അതാണ് അവളുടെ ക്രെഡിബിലിറ്റി, അവളുടെ ഒരു വ്യത്യസ്തത എന്ന് പറയുന്നതാണ്. അല്ലാതെ സ്ത്രീകൾ പുരുഷനെ പോലെ ആയിട്ട് എന്താ കാര്യമുള്ളത്? അപ്പൊ പുരുഷൻ എവിടെ ഇരിക്കുന്നു?
കാര്യമില്ല,
നമ്മളിൽ പുരുഷനുണ്ട്. എനിക്ക് എന്നിൽ പകുതി പുരുഷനാണ്, സുമേരനിൽ പാതി സ്ത്രീയാണ്. അതിനെ നമ്മൾ എനിക്ക് എൻ്റെ സ്ത്രൈണത കീപ്പ് ചെയ്തുകൊണ്ട് എനിക്ക് ആവശ്യമായ സമയത്ത് ഞാൻ എന്നിലെ പുരുഷനെ പുറത്തെടുക്കണം. ഒരാളോട് ഇത് ബോൾഡായിട്ട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ എൻ്റെ സ്ത്രൈണത പോരാ, എൻ്റെ പുരുഷത്വം എടുത്തിട്ട് ഞാൻ നോ എന്ന് പറയാനുള്ള ധൈര്യം എനിക്ക് ഉണ്ടാവണമെങ്കിൽ അതിനുള്ള പുരുഷൻ വർക്ക് ചെയ്യണം.
ഉണ്ടാവണം.
അങ്ങനെ അത് നിങ്ങളിലും ഉണ്ടാവണം. അതായത് ആ ആ പെൺകുട്ടി അവിടെ ഇരിക്കുന്നത് അവളെ ഞാൻ ദ്രോഹിക്കുകയല്ല വേണ്ടത്, അവളെ സംരക്ഷിക്കാനുള്ളത്, സംരക്ഷിക്കുകയല്ല, അവളെ ഉപദ്രവിക്കാതിരിക്കുന്ന ആ മനസ്സ് നിങ്ങളുടെ സ്ത്രൈണതയാണ്.
ഉം.
അണ്ടർസ്റ്റാൻഡ്?
മനസ്സിലായി.
അത്രയേ ഉള്ളൂ. അപ്പൊ അത് അങ്ങനെ പോവുകയാണെങ്കിൽ സൊസൈറ്റിയിലെല്ലാം ഓക്കെ ആയിരിക്കും. ഒരു അപ്പൊ ഈ ഹേമ കമ്മീഷനും വേണ്ട, ഒരു കോടതിയും വേണ്ട, ഹൈക്കോർട്ടും വേണ്ട, ഒരു പോലീസ് സ്റ്റേഷനും വേണ്ട, ഒന്നും വേണ്ട.
അല്ല, അടുത്ത കാലത്ത് അങ്ങനെ അങ്ങനെ ഒരു മനോഭാവം നമ്മുടെ സമൂഹത്തിൽ വളരുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
എനിക്ക് അറിയില്ല, അത് പറയാൻ പറ്റില്ല. അതിന് കാരണം അവർക്ക് അതിനുള്ള ക്ലാസ് കിട്ടണില്ല സുമേരൻ.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത്തരം ക്ലാസ്സുകൾ ചൂണ്ടിക്കാണിക്കുന്ന ഒരു അന്തരീക്ഷം ആരുടെ ഭാഗത്തുണ്ടാവുന്നത്?
നോ നോ കാരണം വിദ്യാഭ്യാസം ഏത് രീതിയിലാണ് പോകുന്നത്? വിദ്യാഭ്യാസമൊക്കെ വെറും ടെക്സ്റ്റ് പഠിക്കൽ മാത്രമാണ്.
ഇല്ല. കുടുംബത്തിലാണെങ്കിൽ അത് പഠിപ്പിക്കാൻ സമയമില്ല, അവർക്കൊട്ട് അറിയാനും പാടില്ല. പിന്നെ ഇത് എവിടെ നിന്നാ കിട്ടുക? അതാണ് ഞാൻ പറഞ്ഞ അന്വേഷണം. നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തുക. നമ്മൾക്ക് വേണ്ടത് ഒരു ഒരു ഗുരുവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറ്റും. അത് ഏത് ഗുരുവാണെന്നുള്ള നമ്മൾ വല്ല ഗുരുക്കന്മാരുടെ പുറത്ത് തലയും കുത്തി തൊഴുത് നിന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല,
നമ്മൾ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഗുരുവിൻ്റെ അടുത്ത് നമ്മൾ അവരുടെ പാഠങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഒരു വ്യത്യസ്തമായ കാഴ്ച. പക്ഷെ അത് തന്നെ നമുക്ക് വേണമെന്നില്ല, പലതും നമുക്ക് പലതിൽ നിന്നും പഠിക്കാനുണ്ടാവും. അത് സ്വരൂപിച്ചെടുത്തുകൊണ്ട് നമ്മൾ പുതിയൊരു മനുഷ്യനായിട്ട് വരിക. എങ്കിൽ മാത്രമേ ഇനിയുള്ളൊരു ഒരു ഹോപ്പ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എടുത്തു ചാട്ടമാണ്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പെൺകുട്ടികൾ ആൺകുട്ടികളായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കണം,
അതാണ്, അതല്ല വേണ്ടത്. പെൺകുട്ടികൾ പെൺകുട്ടികളായി തന്നെ ഇരുന്നുകൊണ്ട് ഇരുന്നുകൊണ്ട് അവരിലുള്ള രണ്ടിനെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക.
ഇരിക്കുന്നുണ്ട്,
എന്നിലൊരു പുരുഷനുണ്ട്, പകുതി പുരുഷനാണ്. എന്നിൽ വേണ്ട സമയത്ത് ഞാൻ സ്ത്രീയായി തന്നെ ഇരിക്കണം. അതാണ് അത് അപ്പോഴേ ഒരു ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യ സ്ത്രീ മനുഷ്യ സ്ത്രീ ആയിരിക്കുകയും ഒരു മനുഷ്യനായ പുരുഷൻ മനുഷ്യനായ പുരുഷൻ തന്നെ ആയിരിക്കാനും പറ്റുള്ളൂ.
മാറുള്ളൂ.
ഇവരൊന്നും
ഈശ്വര ഈശ്വര വിശ്വാസമൊക്കെ അമ്പലങ്ങളിൽ പോയി അങ്ങനെയൊക്കെ ഉണ്ടോ?
വിശ്വാസമൊന്നുമില്ല, ഇല്ല.
ഇല്ല,
വിശ്വാസം എന്നാൽ ഈശ്വരനെ വിശ്വസിക്കലല്ല, അതെന്റെ പോളിസിയല്ല.
അല്ല, ദൈവവിശ്വാസം ഇല്ല.
വിശ്വാസം ഇല്ല എന്നല്ല, അതെന്റെ അർത്ഥം അതല്ല.
പിന്നെ എങ്ങനെയാ?
കാരണം വിശ്വാസമല്ല, നമ്മളെ ദൈവ ദൈവം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടോ നമുക്ക് ആരും കണ്ടുപിടിച്ചിട്ടില്ല, ആർക്കും അറിയാനും പാടില്ല.
അറിയില്ല.
അങ്ങനെ ഒരു ദൈവികത ഉണ്ടാവുമായിരിക്കാം. കാരണം പ്രപഞ്ചം ഇത്രയും വലിയൊരു പ്രപഞ്ചത്തെ ഇങ്ങനെ ഒരു ഇതിൽ നിർത്തുക എന്നുള്ളത് ഉണ്ടായി വന്നതും ഒരു അനാദിയായിട്ടുള്ള എന്തോ ഒരു ശക്തിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്, ഒരു സംശയമില്ല. കാരണം ഒരു പെയിന്റിങ്, മനോഹരമായ ഒരു പെയിന്റിങ് ഉണ്ടാവണമെങ്കിൽ അവിടെ ഒരു പെയിന്റർ വേണം, ഇല്ലേ? ആ അപ്പൊ അത് തീർച്ചയായിട്ടും ഇത്രയും വലിയൊരു സൃഷ്ടി ലോകത്തുണ്ടെങ്കിൽ അതിനൊരു സ്രഷ്ടാവുണ്ട്.
തീർച്ചയായിട്ടും വേണം.
സ്രഷ്ടാവ് എന്ന് പറഞ്ഞൊരു അത് മനുഷ്യരൂപമുള്ളതോ അല്ലെങ്കിൽ മൃഗത്തിന്റെ രൂപമുള്ളതോ അല്ലെങ്കിൽ ഒരു ഏഞ്ചൽ ഫോമോ ഒന്നുമായിട്ട് ഞാൻ കാണുന്നില്ല. അമ്പലങ്ങളിൽ അമ്പലങ്ങളെല്ലാം മനുഷ്യ സൃഷ്ടിയാണ്. അതുകൊണ്ട് അതിലൊന്നും എനിക്ക് താല്പര്യമില്ല താല്പര്യമില്ല അതിലൊന്നും താല്പര്യമില്ല.
മനുഷ്യനിർമ്മിതികളാണല്ലോ,
പക്ഷേ ആ ഒരു ഇതിൽ ഞാൻ എപ്പോഴും ആ സാന്നിധ്യം അത് സ്നേഹിക്കുന്നു. I love God. God എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ രൂപങ്ങളില്ലാത്ത ഗോഡാണ്, അമ്പലങ്ങളിലും ദേവാലയങ്ങളിലും ഉള്ള ഗോഡല്ല.
ഗോഡാണ്. പിന്നെന്തായാലും ഇപ്പോൾ ഒരു വിശ്രമ ജീവിതം നയിക്കുന്നത് പറയാം ആകാശവാണിന്ന്.
വിശ്രമം എന്ന് പറയാൻ പറ്റില്ല,
എങ്കിലും അല്ല, ആകാശവാണിയുടെ അങ്ങനെ ഒരു വലിയ ബഹളങ്ങളില്ല.
ഇല്ല ഇല്ല.
വീണ്ടും എന്തുകൊണ്ടൊരു സംഗീത ലോകത്തേക്ക്, ഗാനരംഗത്തേക്ക് വന്നുകൂടാ?
ഇനി ഞാൻ പറഞ്ഞില്ലേ സുമേരൻ, എനിക്ക് ഞാൻ ഈ എൻ്റെ അത്രയും ഞാൻ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ പാട്ട് പാടുക എന്നുള്ളത് നിർത്തി, പ്രൊഫഷണലി സിംഗിങ് നിർത്തി.
നിർത്തി
പിന്നെ ആരെങ്കിലും ഇഷ്ടത്തോടെ പറഞ്ഞാൽ ഇങ്ങനെ പാടും, അത്രയൊക്കെ ഉള്ളൂ. അന്ന് ഞാൻ അന്ന് വരെയുള്ള എഫേർട്ട്, അഞ്ചാം ക്ലാസ് തുടങ്ങിയുള്ള ആ എഫേർട്ടാണ്, അതിൻ്റെ റിസൾട്ടാണ് മുപ്പത്തിരണ്ട് വരെ ഞാൻ സൂക്ഷിച്ചു വെച്ചത്.
ചോദിച്ചു വെച്ചത്
ഇനി അങ്ങനെ ഒരു ഇതെടുക്കണമെങ്കിൽ എനിക്ക് വേറൊരു ജന്മം കിട്ടണം. അത്ര അത്രയും നല്ല എഫേർട്ട്. ചുമ്മാ ഒരു ടാലന്റഡ് ആർട്ടിസ്റ്റ് ഉണ്ടാവണത് അവരുടെ പ്രാക്ടീസിൽ തന്നെ നിത്യസാധകം വേണം. നിത്യസാധകം ഇല്ലെങ്കിൽ ഒരു നല്ല ടാലന്റഡ് ആർട്ടിസ്റ്റ് ആയി തീരാൻ പറ്റില്ല.
ഇല്ല.
അപ്പൊ എനിക്കിനി അതിന് വേണമെന്നുണ്ടെങ്കിൽ വളരെ വലിയൊരു എഫേർട്ട് എടുക്കണം. അതിനുള്ള ലൈഫ് എനിക്കില്ല, പിന്നെ എനിക്കതിൽ താല്പര്യവുമില്ല. രണ്ടാമത്
എങ്കിലും ഹൃദയത്തിൽ തട്ടിയ, ഇപ്പോഴും ഇഷ്ടം തോന്നിയ, വീണ്ടും അത് ആവർത്തിക്കാൻ തോന്നിയ ഒരു പ്രോഗ്രാമായിരുന്നു ആണല്ലേ?
ചലച്ചിത്ര ഗാന പ്രസന്റേഷൻ.
അത് ശരി.
എനിക്ക് അത് ആൾക്കാർ ആവശ്യപ്പെടുന്നെന്ന് മാത്രമല്ല, ഞാൻ ചലച്ചിത്ര ഗാനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക സ്റ്റൈലിലാണ് അവതരിപ്പിച്ചത് പലതരത്തില്.
ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുക അല്ലേ? അതെങ്ങനെയാണെന്ന് പറയാമോ? ഏഹ് ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ പറയാണ്, എനിക്കിഷ്ടപ്പെട്ട പാട്ട് വേണം എന്ന് പറഞ്ഞാൽ, ഏഹ് അല്ല ഞാൻ പറയാണ്, ഇപ്പൊ എം ജി സുമ അല്ലെങ്കിൽ പി ജയചന്ദ്രൻ പാടിയ പാട്ടെനിക്ക് വേണം എന്ന് ഞാൻ ആവശ്യപ്പെടുക, എങ്ങനെയായിരിക്കും മറുപടി പറയണത്?
ഇപ്പൊ ഞാൻ മറുപടി പറയുന്നത് ജയേന്ദ്രൻ ചില ആൾക്കാർക്ക് ചില സുമേരൻ ഇപ്പൊ ജയേന്ദ്രന്റെ പാട്ട് ഇഷ്ടപ്പെടാൻ പ്രത്യേക കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ഉണ്ടാവുമായിരിക്കാം.
അതെ,
പൊതുവേ നമ്മൾ ആദ്യം കേൾക്കുന്ന യേശുദാസ് എന്നാണ് കേൾക്കുന്നത്, അതിനുശേഷമേ ജയേന്ദ്രൻ എന്ന് പറയാറുള്ളൂ.
പറയാറുള്ളൂ.
പക്ഷേ ജയചന്ദ്രനെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട് ഈ ലോകത്ത്.
അതെ
ജയേന്ദ്രനെ മാത്രം ഇഷ്ടമുള്ളവരുണ്ട്. ജയേന്ദ്രന്റെ ശബ്ദത്തിന്റെയും ആലാപന മാധുര്യത്തിന്റെയും ഗുണം കൊണ്ട് ജയേന്ദ്രനെ ഇഷ്ടപ്പെടുന്ന ഗായകന്മാർ ആൾക്കാരുണ്ട്, ലിസണേഴ്സ്.
അതെ അതെ
അപ്പൊ അതിൽ തന്നെ വ്യത്യസ്തമായ ഗാനങ്ങൾ ആലപിച്ച ഒരു ഒരു കുറെ വ്യത്യസ്തമായ ഗാനങ്ങൾ ജയേന്ദ്രന് കിട്ടിയിട്ടുണ്ട്. ജയേന്ദ്രന്റെ ഗാനങ്ങൾ ഇഷ്ടപ്പെടാൻ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ സുമേറിന് സാധിച്ചതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ
ജയേന്ദ്രന്റെ മാത്രമല്ല, ജയേന്ദ്രൻ ഒരു ഈ പ്രായത്തിലും, അതായത് നിങ്ങൾ നിറം എന്നുള്ള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ ആ ഒരു സമയത്ത് ജയേന്ദ്രന് ഈ ഈ പ്രായത്തിന്റെ ഒരു അല്പം കൂടി കുറവുള്ളൂ.
ഉള്ളു
ഏഹ് ആ സമയത്ത് ജയേന്ദ്രൻ പാടിയ പാട്ടുകൾ എന്ന് പറഞ്ഞാൽ ആ പ്രായത്തിന് യോജിച്ചതല്ല.
അല്ല, മനോഹരം.
എത്ര വ്യത്യസ്തമായിട്ട് കുളിര് കോരിപ്പോയി സത്യത്തിൽ എനിക്കത് കേട്ടപ്പോ.
അത് തന്നെ ആ പാട്ട് കേട്ടോ. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ
അപ്പൊ സുമേറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെ ആ വിധത്തില് ജയേന്ദ്രൻ ആ ശബ്ദത്തെ മനോഹരമായിട്ട് സൂക്ഷിച്ചു വെച്ചു. സൂക്ഷിച്ചു വെച്ചെന്നല്ല, അത് ബ്ലെസ്സിങ്.
അതെ
അങ്ങനെ അങ്ങനെ ആലപിച്ച കുറെ ഗാനങ്ങൾ ഇപ്പോഴും ജയേന്ദ്രൻ പാടിക്കൊണ്ടിരിക്കുന്നു, നേരത്തെയും പാടിക്കൊണ്ടിരുന്നു.
ഇരിക്കുന്നു,
നേരത്തെ ആദ്യത്തെ പാട്ടുകളോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അതിനുശേഷം ജയേന്ദ്രൻ നല്ല പ്രിപ്പയർഡായി. പിന്നെ ജയേന്ദ്രനെ പോലെ ഒരു ഗായകൻ എന്ന് പറഞ്ഞാൽ ജയേന്ദ്രനെ നിങ്ങൾക്കറിയാമോ, സുമേറിനെ അറിയാമോ എന്ന് എനിക്കറിയില്ല. ജയേന്ദ്രൻ പാടുമ്പോൾ എപ്പോഴും യേശുദാസിന്റെ പാട്ടുകൾ എടുത്തു പറഞ്ഞിട്ടേ പാടുള്ളൂ.
പാടുള്ളൂ
അത്ര വിശാലമാണ് ജയേന്ദ്രന്റെ മനസ്സ്.
മനസ്സ്.
അത്രയും ജയ യേശുദാസിനെ ആരാധിച്ചിരുന്ന ഒരാളാണ് ജയേന്ദ്രൻ.
അതെ,
അപ്പൊ അത് അദ്ദേഹത്തിന്റെ ഒരു നന്മയാണ് ഒരു ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ.
ഒരേ കാലഘട്ടത്തിൽ വളർന്നു വന്ന രണ്ട് പ്രതിഭകളാണ് രണ്ടുപേരും.
അപ്പൊ ജയേന്ദ്രൻ ഏത് സോങ്ങാണ് ഇതിൽ വേണ്ടതെന്ന്, എനിക്ക് ഒരുപാട് സോങ്സ് ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ദിവ്യദർശനത്തിൽ പാടിയ സ്വർണ്ണഗോപുര നർത്തകി ശില്പം പാടിയ വെരി നൈസ് സോങ്.
നർത്തകി ശില്പം, അതെ
അത് കെ വി എം എസ് വിശ്വനാഥൻ ചെയ്തതാണ്.
പാട്ടാണ്.
അതേപോലെ ഒരുപാട് സോങ്സ് ഒരുപാട് സോങ്സ് ജയേന്ദ്രൻ പാടിയിട്ടുണ്ട്, മനോഹരമായിട്ട് പാടിയിട്ടുണ്ട്. അതിലെ
കള്ളിച്ചമ്മ കള്ളിച്ചെല്ലമല പാട്ടുണ്ട്, കരിമുകിൽ കാട്ടിലെ കാട്ടിലെ അല്ലേ
കരിമുകിൽ കാട്ടിലെ എസ് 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 അതൊക്കെ ജയേന്ദ്രന്റെ ആദ്യ സമയത്തുള്ള പാട്ടുകളാണ്.
പാട്ടുകളാണ്.
അതിനേക്കാൾ ആ ശബ്ദത്തിന് കുറെ കൂടി മാധുര്യവും ആലാപത്തിന് ആലാപനത്തിൽ കുറെ കൂടി മികവും വരുത്തിയ വളരെ മനോഹരമായിട്ട് പാടിയ, കാരണം ഒന്നാമത്തെ ഭാവഗായകൻ എന്നാണ്. അത് സുമേറിന് അറിയോ?
അപ്പൊ അത് തന്നെ. പിന്നെ തീർച്ചയായിട്ടും അതെ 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 അതെ
ഇതിപ്പോ നമ്മുടെ കോൺവെർസേഷൻ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ ഭാവക ആ ഭാവത്തിൽ ഭയങ്കര കോൺസെൻട്രേഷൻ ചെയ്യുന്ന ഒരാളാണ് ഒരു ഗായകൻ എന്നുള്ളത്.
ചെയ്യുന്ന ഒരാളാണ്.
അപ്പൊ അത് നമുക്ക് കേട്ടാൽ മനസ്സിലാകുകയും ചെയ്യും. ചില ഗാനങ്ങൾ കേട്ടാൽ നമുക്ക് ഓരിത്തരിക്കും.
അതെ അതെ, മധുരം തോന്നിക്കുന്ന പാട്ടുകളല്ലേ
അങ്ങനെ കുറെ ഗാനങ്ങളുണ്ട് ജയേന്ദ്രൻ. അതെ, അങ്ങനെ കുറച്ച് ഗാനങ്ങളുണ്ട് ജയേന്ദ്രന്റെ. അപ്പൊ അതിൽ ഈ എനിക്കിഷ്ടമുള്ള വളരെ ഇഷ്ടമുള്ളൊരു ഞാൻ പാട്ട് ഞാൻ ഇപ്പൊ നിങ്ങൾക്കായിട്ട് പ്രക്ഷേപണം ചെയ്യുന്നതായിരിക്കാം.
പാട്.
ദിവ്യദർശനത്തിലെ സ്വർണ്ണഗോപുരം നടത്തി ഒന്ന് കേട്ടു നോക്കൂ. അതിൽ എം എസ് വിശ്വനാഥന്റെ കമ്പോസിഷൻ ഭയങ്കരമാണ്. വളരെ അത് ഭയങ്കരം എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, പക്ഷെ ഞാൻ ആ വാക്ക് തന്നെ ഉപയോഗിക്കുന്നു, സൂപ്പർലേറ്റീവായിട്ട് ഉപയോഗിക്കുകയാണ്.
അതെ,
അത്ര മനോഹരമായിട്ടുള്ള ഒരു കമ്പോസിഷനാണ് ആ പാട്ട്. ജയേന്ദ്രൻ പാടിയിരിക്കുന്നു എന്ന് കേട്ടു നോക്കൂ. Okay, thank you.
ആ പാട്ട് രണ്ടുപേരും പാടിക്കാം.
<laughs> സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിന് സായോജ്യം നിൻ രൂപം. ഇനി ആ പാട്ട് പാടി ഇനി മോശാക്കണ്ട, അത്ര മതി.
ജാനകിയമ്മയുടെ ഒരു പാട്ടുകൂടി പാടി,
ജാനകിയുടെ
അല്ലെങ്കിൽ
ഇടയ്ക്കൊന്നു ചിരിച്ചും ഇടയ്ക്കൊന്നു കരഞ്ഞും ഇടവ പാതിയും മൂടി വന്നു, ഇടവ പാതിയുമോടി വന്നു. ഇത് എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു പാട്ടാണ് ജാനകിയുടെ. പിന്നെ ഇരു കണ്ണീർ തുള്ളികൾ ഒരു സുന്ദരിയുടെ കരിമിഴികളിൽ വെച്ചു കണ്ടുമുട്ടി. അതൊക്കെ വളരെ മനോഹരമുള്ള ജാനകിയുടെ പാട്ടുകളാണ്. എനിക്കങ്ങനെ വളരെ സെലക്റ്റീവായിട്ടുള്ള കുറേ സോങ്സ് ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്.
സൂക്ഷിച്ചിട്ടുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ ജാനകിയമ്മയുടെ?
അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ല, എല്ലാമല്ല, എല്ലാവുമല്ല, എല്ലാവുമല്ല, കുറേ പാട്ടുകൾ ഞാൻ സെലക്റ്റീവായിട്ട് മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്.
എല്ലാം ഇഷ്ടപ്പെട്ട പാട്ടുകൾ എല്ലാം കുറച്ച് പാട്ട് ഇഷ്ടപ്പെട്ട ഇഷ്ടമാണ്
അതിൽ രണ്ടുമൂന്ന് പാട്ടുകളാണ് ഇപ്പൊ പറഞ്ഞത്.
പാടിയത്
അതിൽ രണ്ടുമൂന്ന് കുറേ പാട്ടുകൾ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട് ജാനകി. അതിമനോഹര, ഭയങ്കര കഴിവുറ്റതായിട്ടും പാടിയിട്ടുണ്ട് രണ്ട് മൂന്ന് സോങ്സ്.
പാടിയിട്ടുണ്ട്.
അതൊക്കെ ഇരുന്ന് പറയണം, അതിന് നമുക്ക് വേറൊരു ദിവസം പറയാം.
അതെ അതെ, പറയാം പറയാം. ഇപ്പം എന്തായാലും പൊതുവെ ഇങ്ങനെ കലാകാരന്മാർക്കൊരു നിലപാടില്ലാത്തവരാണെന്നും അവർ അവസരത്തിനനുസരിച്ച് അവരുടെ വാദങ്ങൾ കൊണ്ടുപോകുന്ന മനുഷ്യരാണെന്നൊക്കെ പറയാറുണ്ട്.
മാറിക്കൊണ്ടിരിക്കുക. അത് യെസ് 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 ഉണ്ട്.
അപ്പോൾ ഒരു കലാകാരി എന്ന രീതിയിൽ തെന്നലെപ്പോഴും തെന്നലിൻ്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മനസ്സ് കാണിച്ചിട്ടുള്ളതാണ്.
അത്
ഇനിയും അത്തരത്തിൽ രീതിയിൽ സ്വന്തം നിലപാടുകൾ വെളിപ്പെടുത്തിക്കൊണ്ട് കലാജീവിതം മുന്നോട്ട് നയിക്കട്ടെ. അതിനെല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ, എല്ലാവിധ പിന്തുണയും ഉണ്ടാവട്ടെ.
thank you, thank you,
വീണ്ടും മലയാളികളുടെ മനസ്സിലേക്ക് മാധുര്യമുള്ള പാട്ടുകളും ശബ്ദങ്ങളുമായിട്ട് വരാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
വളരെ നന്ദി.
നമസ്കാരം.
അപ്പോൾ എനിക്ക് വൈറ്റ് സ്വാൻ അല്ലേ, സ്വാൻ ചാനലിന് വേണ്ടി ഇങ്ങനൊരു ഇൻ്റർവ്യൂ അവസരം തന്ന്, ഈ നിങ്ങളുടെ ലിസണേഴ്സിനോട് സംസാരിക്കാൻ എനിക്ക് ഒരു അവസരം തന്ന ഇതിൻ്റെ എല്ലാ ആൾക്കാരോടും പ്രത്യേകിച്ച് സുമേറിനോടും എൻ്റെ ഏറ്റവും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
അതെ,
Thank you so much.
നമസ്കാരം.